പ്രിയപ്പെട്ടവരെ നമസ്കാരം ഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഈ സെഷന്റെ അഡ്മിഷൻ ഏതാനും ദിവസങ്ങൾക്ക് നീട്ടിയിരിക്കുകയാണ് ഒപ്പം തന്നെ റീ രജിസ്ട്രേഷന്റെ തീയതിയും ഏതാനും ദിവസങ്ങൾക്ക് നീട്ടിയിരിക്കുന്നു നമുക്കറിയാം സെഷനിലും ജൂലൈ സെഷനിലും ഒരു കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഇഗ്നോ അഡ്മിഷൻ എടുക്കുന്നത് ഈ അഡ്മിഷൻ പ്രക്രിയയിൽ ഇഗ്നോ ഇപ്പോൾ കുറച്ച് ദിവസം നീട്ടിയിരിക്കുന്നു പ്രവേശനത്തിന്റെ അതിന് സുപ്രധാനമായ അഞ്ച് കാര്യങ്ങളുണ്ട് എന്തുകൊണ്ടാണ് ഇഗ്നോ അതിന്റെ പ്രവേശനം നീട്ടിയിരിക്കുന്നത് ഒന്നാമത്തെ കാര്യം ഇന്ത്യയിലെ മറ്റെല്ലാ യൂണിവേഴ്സിറ്റികളും കഴിഞ്ഞ പരീക്ഷയുടെ അഥവാ ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ മാസങ്ങളിൽ നടത്തിയ പരീക്ഷകളുടെ ഒപ്പം തന്നെ സെപ്റ്റംബർ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടത്തിയത് അതിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷകളുടെ റീവാലുവേഷന്റെ റിസൾട്ട് ഇനിയും പബ്ലിഷ് ആകാത്തത് കൊണ്ട് അവരുടെ കൈകളിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കൈകളിൽ മാർക്ക് ലിസ്റ്റുകൾ കൃത്യമായി എത്താത്തത് കൊണ്ട് ഇഗ്നോ അതിന്റെ അഡ്മിഷൻ തീയതി ഏതാനും ദിവസങ്ങൾക്ക് നീട്ടിയിരുന്നു മറ്റൊരു സംഗതി ആഗോള അടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറെ പ്രശ്നങ്ങൾ ഇന്ത്യയിൽ ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾ കാരണം അത് ഇന്നതാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നില്ല ഞാൻ പല പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഇഗ്നോയിലെ അഡ്മിഷൻ എടുക്കാൻ എല്ലാ കുട്ടികൾക്കും ഇന്റർനെറ്റ് ആക്സസ് കിട്ടാതിരിക്കുന്നത് കൊണ്ട് ഉത്തരേന്ത്യയിലെ മലനിരകളിൽ ഉണ്ടായ ചില പ്രാദേശികമായ പ്രശ്നങ്ങൾ കാരണം അവർക്ക് കൃത്യമായി ഇന്റർനെറ്റ് ആക്സസ് അല്ലാത്തതുകൊണ്ടും സ്ഥാപനങ്ങളെ കൃത്യമായി അഭിമുഖീകരിക്കാൻ കഴിയാത്ത ഒരു ദേശീയ അവസ്ഥകൾ ഉള്ളതുകൊണ്ടും ഇഗ്നോ ഏതാനും ദിവസങ്ങൾക്ക് നാമമാത്രമായ ദിവസങ്ങളിലേക്ക് ഇപ്പോൾ അതിന്റെ അഡ്മിഷൻ നീട്ടിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഈ അഡ്മിഷൻ നീട്ടിയത് അഡ്മിഷൻ രജിസ്ട്രേഷൻ തീയതി നമുക്ക് സംഗതിയാണ് സ്വാഭാവികമായും ഇഗ്നോയിൽ ഇപ്പോൾ നമുക്ക് അഡ്മിഷൻ എടുക്കാം ലാസ്റ്റ് മിനിറ്റ് ആണ് നാല് മാസം നമുക്ക് ലാഭിക്കാം അക്കമിട്ട് പറയാം ഇത് എങ്ങനെയാണ് നമ്മൾ നാല് മാസം ലാഭിക്കുക ഈ സെഷൻ ഏത് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത് ജാൻവരി എന്നുള്ള സെഷനിൽ അറിയപ്പെട്ടാലും ജൂലൈ എന്നുള്ള സെഷനിൽ അറിയപ്പെട്ടാലും ആ ജാനുവരി ജൂലൈക്ക് രണ്ട് മാസം മുമ്പ് അഥവാ നവംബർ ഡിസംബർ മാസങ്ങളിൽ ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അഡ്മിഷൻ എടുത്തത് ഇത് സ്വാഭാവികമായും അടുത്ത സെഷനിലേക്ക് പോകുന്ന ആ ഒരു നാല് മാസം നമുക്ക് വളരെ എളുപ്പത്തിൽ ലാഭിക്കാം അത് സ്വാഭാവികമായും ഒരു രണ്ട് മാസത്തെ ഗ്യാപ്പിൽ പരീക്ഷ വരുന്നു ഉടനെ തന്നെ അടുത്ത ആറാമത്തെ മാസം വരുന്നു അങ്ങനെ എട്ട് മാസം പന്ത്രണ്ട് മാസം വരുന്ന ഒരു കൊല്ലത്തിൽ നാല് മാസം നേരത്തെ ആയതുകൊണ്ട് എട്ട് മാസം മാത്രം ഇനി നമുക്ക് സമയം എടുത്ത് നമുക്ക് ഒന്നാമത്തെ വർഷം പൂർത്തീകരിക്കാം അത് ഏറ്റവും സൗകര്യപ്രദമാണ് പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർക്ക് എല്ലാം മറ്റൊരു സുപ്രധാനമായ സംഗതി ഞാൻ താങ്കളുമായി പങ്കുവെക്കുന്നത് ഇഗ്നോ അത് ഇപ്പോൾ നൽകുന്ന കോഴ്സുകൾ യു ജി പ്രോഗ്രാമും പി ജി പ്രോഗ്രാമും ഒരു ചെറിയ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി കൊണ്ടാണ് ഇന്ത്യയിലെ ആദ്യമായി ഇത് നടപ്പിലാക്കുന്ന യൂണിവേഴ്സിറ്റി അഭിമാന പുരസ്രെന്ന് നമുക്ക് പറയാം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് കാരണം ജാനുവരി സെഷനിൽ അഡ്മിഷൻ എടുക്കുന്ന ഏക യൂണിവേഴ്സിറ്റി ഇഗ്നോയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതലാണ് എല്ലാ യൂണിവേഴ്സിറ്റികളും ഈ നാല് വർഷത്തെ യു ജി അഥവാ പുതിയ സംഗതികൾ ചെയ്യുന്നത് സത്യത്തിൽ ആദ്യം തന്നെ നാല് വർഷത്തെ യു ജി അല്ല എന്ന് മനസ്സിലാക്കുക നാല് തരത്തിലുള്ള ഡിഗ്രി ഉണ്ട് നാല് തരത്തിലുള്ള ഡിഗ്രി ഉണ്ട് അത് നാല് വർഷത്തെ ഡിഗ്രിയാണ് നാല് വർഷത്തിൽ ഡിഗ്രി തന്നെ മൈനർ ഡിഗ്രി മേജർ ഡിഗ്രി ഡബിൾ മേജർ ഡിഗ്രി ഓണേഴ്സ് ഡിഗ്രി അങ്ങനെ മൂന്ന് തരം ഡിഗ്രി ഉണ്ട് മൈനർ ഡിഗ്രി മേജർ ഡിഗ്രി ഡബിൾ മേജർ ഡിഗ്രി ഓണേഴ്സ് ഡിഗ്രി ഈ നാല് വിഭാഗത്തിൽ നിങ്ങൾ ഏതെടുത്താലും മൂന്നാമത്തെ വർഷത്തിൽ അതെ ഈ നാല് വിഭാഗത്തിൽ ഏത് വന്നാലും മൂന്നാമത്തെ വർഷത്തിൽ നിങ്ങൾക്ക് എഴുപത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഗ്രേഡ് പോയിന്റ് കിട്ടുന്നു എങ്കിൽ ഔട്ട്സ്റ്റാൻഡിംഗ് ലെവലിലേക്ക് താങ്കൾ എത്തുന്നു എങ്കിൽ ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞ് ഓ എന്നുള്ള ഔട്ട്സ്റ്റാൻഡിംഗ് ലെവലിലേക്ക് എത്തുന്നു എങ്കിൽ നാലാമത്തെ കൊല്ലം ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്നുള്ള പ്രോഗ്രാമിലേക്ക് ഓട്ടോമാറ്റിക്കലി ആ വർഷത്തിലേക്ക് താങ്കൾക്ക് കയറിപ്പോകാം അല്ലെങ്കിൽ മൂന്നാമത്തെ വർഷത്തിൽ തന്നെ പഠനം മതിയാക്കാം ഈ മൂന്ന് വർഷത്തെ ഡിഗ്രിയും നാല് വർഷത്തെ ഡിഗ്രിയും ഒരേ ഡിഗ്രിയാണ് പക്ഷേ നാല് കൊല്ലത്തെ ഡിഗ്രി എടുക്കുമ്പോൾ പി ജി ഒരു കൊല്ലം ചെയ്താൽ മതി മൂന്ന് കൊല്ലത്തെ ഡിഗ്രി ചെയ്താൽ രണ്ട് കൊല്ലത്തെ പി ജി ചെയ്യേണ്ടതുണ്ട് ഉദാഹരണം പറഞ്ഞാൽ എം സി ഫിസിക്സ് മൂന്ന് കൊല്ലത്തിൽ പൂർത്തിയാക്കുമ്പോൾ രണ്ട് കൊല്ലത്തെ എം എസ് സി ഫിസിക്സ് എടുക്കേണ്ടതുണ്ട് മൂന്ന് കൊല്ലത്തെ ബി എസ് സി ഫിസിക്സ് കഴിഞ്ഞ് ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്നുള്ള നാല് കൊല്ലത്തെ ബി എസ് സി താങ്കൾ എടുക്കുന്നു എന്ന് കരുതുക ഒരു കൊല്ലത്തെ എം എസ് എടുത്താൽ താങ്കൾക്ക് മൂന്ന് പ്ലസ് രണ്ട് സമം നാല് പ്ലസ് ഒന്ന് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം ഏറ്റവും നല്ല ഒരു അവസരമാണ് മറ്റൊരു സുപ്രധാനമായ സംഗതി എന്റെ പ്രിയപ്പെട്ടവരെ ഒരേ സമയം രണ്ട് കോഴ്സുകൾ ചെയ്യാൻ യു നമുക്ക് അനുവാദം നൽകുന്നു ഫേസ് ടു ഫേസ് ക്ലാസുകൾ എടുക്കുന്നവരാണെങ്കിലും ശരി റെഗുലർ ക്ലാസ് ആണെങ്കിലും ശരി നമ്മുടെ നാട്ടിൽ റെഗുലർ കോഴ്സുകൾക്ക് ഒരു പ്രത്യേക കൊമ്പുണ്ട് എന്നും മറ്റുള്ളവർക്ക് കൊമ്പെല്ലാം താഴെയാണ് എന്നുള്ളത് അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല ഇല്ല യു ജി സി തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ദർ ഇസ് നോ എനി ബാരിയർ അത്തരത്തിലെ ഒരു തടസ്സങ്ങളും ഇല്ല റെഗുലറി എന്നും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ഉരുട്ട് ന്യായവും പറഞ്ഞ് കുട്ടികളെ എന്നുള്ള നോമൻ കൾച്ചറാണ് ഈ യൂണിവേഴ്സിറ്റിയും ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലും എല്ലാം തന്നെ നമുക്ക് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾ റെഗുലർ കോഴ്സ് പോലെ തന്നെ തുല്യമായിട്ടുള്ള മറ്റൊരു ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് കോഴ്സ് താങ്കൾക്ക് ചെയ്യാം പ്രിയപ്പെട്ടവരെ ഈ വർഷം മുതൽ ഇഗ്നോ എം എസ് സി ഫിസിക്സ് എം എസ് സി ജുവോളജി എം എസ് സി കെമിസ്ട്രി എം എസ് സി ബയോ കെമിസ്ട്രി എം കെമിസ്ട്രി അങ്ങനെ വൈവിധ്യമാർന്ന കുറെ എം എസ് സി കോഴ്സുകൾ നമുക്ക് ചെയ്യുന്നുണ്ട് എം എസ് സി ജോളജിക്കും എം എസ് സി ഫിസിക്സിനും എം എസ് സി കെമിസ്ട്രിക്കും മുബാരക് മാസ്റ്ററിന്റെ കൈവശം അഡ്മിഷന് കുട്ടികൾ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് താങ്കൾക്ക് നാല് എണ്ണത്തിൽ ഏത് വേണമെങ്കിലും വാട്സപ്പ് ചെയ്യാം അല്ലെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് താങ്കൾക്ക് അയക്കാവുന്നതാണ് ഒരു കാര്യം മാത്രം ഞാൻ ആണയിട്ട് പറയുന്നു ഇഗ്നോയ്ക്ക് യു ജി സിയെക്കാൾ ഉയർന്ന പദവിയാണ് ഉള്ളത് നാഷണൽ അസസ്മെന്റ് കൗൺസിൽ അതിനെ ഗ്രേഡ് നൽകി ആദരിച്ചിരിക്കുകയാണ് യു ജി സിയുടെ നിയന്ത്രണം ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും വേണ്ടതുണ്ട് പക്ഷെ യു ജി സി തന്നെ കൃത്യമായി അതിന്റെ ഓർഡറിൽ പറയുന്നു ഇഗ്നോയെ യു ജി സിയുടെ നിയന്ത്രണം എന്നുള്ള അവസ്ഥയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു ഇഗ്നോ യു ജി സിയേക്കാൾ ഉയരത്തിലാണ് അതിന്റെ ക്രെഡിറ്റ് സിസ്റ്റം പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് തന്നെ അതിന്റെ യു ജി സിയുടെ നിയന്ത്രണം ആവശ്യം ഇല്ല എന്ന് കൃത്യമായി പറയുന്നു പ്രിയപ്പെട്ടവരെ അഡ്മിഷന്റെ ഈ തീയതി നീട്ടാനുള്ള കാരണങ്ങൾ ഞാൻ വ്യക്തമായി പറഞ്ഞു തിരക്ക് ഒഴിവാക്കാൻ നമുക്ക് വേഗം അഡ്മിഷൻ എടുക്കാവുന്നതാണ് വളരെ നല്ല രീതിയിലാണ് അഡ്മിഷൻ എടുക്കേണ്ടത് ഈ അഡ്മിഷനോട് അനുബന്ധിച്ച് നമ്മൾ കുറച്ച് വസ്തുതകൾ കൃത്യമായി മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട് എന്തുകൊണ്ടാണ് ഇഗ്നോ എന്ന് നമ്മൾ പറയുന്നത് ഇഗ്നോയിലുള്ള പ്രത്യേകതകൾ എന്താണ് എന്ന് നമുക്ക് ഈ ോസ്പെക്ട്സ് മുന്നിൽ വെച്ചുകൊണ്ട് ഡിസ്കസ് ചെയ്യാം പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി ഗ്രാജുവേഷൻ ഡിഗ്രി പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ ഡിഗ്രി ഡിപ്ലോമ പി ജി സർട്ടിഫിക്കറ്റ് അഡ്വാൻസ്ഡ് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് അവയർനെസ് പ്രോഗ്രാം എന്നിവ നമുക്ക് ഇഗ്നോ നൽകുന്നു ഇഗ്നോ അതിന്റെ പഠന പ്രവർത്തനം നടത്തുന്നത് ടെക്സ്റ്റ് മെറ്റീരിയൽ നൽകുന്നു ക്ലാസ്സുകൾ നൽകുന്നു ഹൈ ഡെഫിനിഷൻ ഗ്യാൻ ദർശൻ നൽകുന്നു ഗ്യാൻ വാണിയിലൂടെ പഠനം നടത്തുന്നു ഗ്യാൻ ധാരയിലൂടെ പഠനം നടത്തുന്നു സ്വയം ചാനലിലൂടെ പഠനം നടത്തുന്നു ഇങ്ങനെ ഉള്ളതെല്ലാം ഉള്ളപ്പോ ഇഗ്നോയുടെ റിക്കഗ്നിഷൻ എന്ന് പറയുന്നത് പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയിലെ ഭരണ നിയമ നിർമ്മാണ സഭയാണ് പാർലമെന്റ് ആ പാർലമെന്റിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ആക്ട് നമ്പർ അമ്പത് പ്രകാരം പ്രവർത്തിക്കുന്ന ഈ യൂണിവേഴ്സിറ്റി ഇന്ത്യയുടെ സ്വന്തം ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി പാർലമെന്റ് യൂണിവേഴ്സിറ്റി സെൻട്രൽ യൂണിവേഴ്സിറ്റി അഥവാ നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നുള്ളതാണ് നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ നാഷണൽ യൂണിവേഴ്സിറ്റികൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് എല്ലാം തന്നെ ഇക്വലൻസി എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല എന്ന് യു ജി സി പല പല ഓർഡറുകളിലൂടെ വ്യക്തമായിട്ടുണ്ട് ഇറ്റ് ഈസ് ദ ഓൺലി ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇൻ ദ കൺട്രി ടു ഹാവ് ബീൻ അക്രഡിറ്റഡ് വിത്ത് ദ എ പ്ലസ് പ്ലസ് ഗ്രേഡ് ബൈ നാക്ക് എന്ന് മനസ്സിലാക്കുക മാത്രമല്ല ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിലെ ഇഗ്നോ നൽകുന്ന ഈ കോഴ്സുകൾ എല്ലാം തന്നെ Hey you! അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും പരസ്പരം അത് അംഗീകരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക ഇക്വലൻസ് ഓഫ് ക്വാളിഫിക്കേഷൻ ത്രൂ കൺവെൻഷനൽ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് ആൻഡ് ഓൺലൈൻ മോഡ്സ് എന്ന് പറയുന്നത് രണ്ടും ഒരുപോലെ തുല്യമാണ് എന്നാണ് ഇതിൽ പറയുന്നത് പ്രിയപ്പെട്ടവരെ ഇഗ്നോയുടെ അഡ്മിഷന് വേണ്ടി താങ്കൾക്ക് എം എംനോട്സിനെ സമീപിക്കാവുന്നതാണ് ഇഗ്നോയുടെ റീ രജിസ്ട്രേഷന് വേണ്ടി താങ്കൾക്ക് സമീപിക്കാവുന്നതാണ് ക്രിയേറ്റ് അക്കൌണ്ട് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എല്ലാവരും എടുക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക ഇഗ്നോയ്ക്ക് യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നതാണ് എക്സംഷൻ ഫ്രം അപ്ലിക്കബിലിറ്റി ഓഫ് സി ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് പ്രോഗ്രാം ആൻഡ് ഓൺലൈൻ റെഗുലേഷൻ ില് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സർവതന്ത്ര സ്വതന്ത്രമാക്കി ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ളതിന്റെ ആധികാരികമായ രേഖയാണ് യു ജി സിയുടെ നിയന്ത്രണങ്ങൾക്കും ഉപരിയായിക്കൊണ്ട് അതിനും ഉയർന്ന സ്ഥാനത്തിലാണ് ഇഗ്നോ നിൽക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു രേഖയിൽ നമ്മൾ കാണുന്നത് പ്രിയപ്പെട്ടവരെ നമുക്ക് ഇഗ്നോ നൽകുന്ന കോഴ്സുകൾ ഒന്ന് എത്തി നോക്കാം പല തരത്തിലുള്ള കോഴ്സുകള് ബാച്ചിലർ ഓഫ് ബി

െന്റ് മൈക്രോ സ്മാൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ് അതുപോലെ തന്നെ ഓണേഴ്സ് പ്രോഗ്രാം എക്കണോമിക്സില് ഹിസ്റ്ററിയില് പൊളിറ്റിക്കൽ സയൻസിൽ സൈക്കോളജിയിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ സോഷ്യോളജിയിൽ ആന്ത്രപ്പോളജിയിൽ ബയോ കെമിസ്ട്രിയില് ആർട്സില് ഉറുദുവില് സംസ്കൃതത്തില് ഹിന്ദിയില് ഹിന്ദുസ്ഥാനി മ്യൂസിക്കില് നമുക്ക് ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക അതുപോലെ തന്നെ എം കോം എം ബി എം ബി എ ഫിനാൻസ് ആൻഡ് മാർക്കറ്റിംഗ് ബാങ്കിങ് െന്റ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഓപ്പറേഷൻ മാനേജ്മെന്റ് മാർക്കറ്റിങ് മാനേജ്മെന്റ് എം എ ഇംഗ്ലീഷ് ഹിന്ദി സംസ്കൃതം ജ്യോതിഷ ഹിന്ദി വ്യാ വ്യാവസായിക ലേഖൻ വേദിക്യ അധ്യായം അതുപോലെ തന്നെ ഉറുദു അധ്യയൻ പൊളിറ്റിക്കൽ സയൻസ് ഹിസ്റ്ററി സോഷ്യോളജി സൈക്കോളജി എക്കണോമിക്സ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ പി ജി പ്രോഗ്രാമും അതുപോലെ തന്നെ സയൻസ് പ്രോഗ്രാമില് എം എസ് സി മാത്തമറ്റിക്സ് കമ്പ്യൂട്ടർ സയൻസ് ജിയോഗ്രഫി അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഫിസിക്സ് ജിയോ ഇൻഫർമേറ്റിക്സ് ജിയോളജി ബയോ കെമിസ്ട്രി അനലറ്റിക് കെമിസ്ട്രി കെമിസ്ട്രി ഇൻഡസ്ട്രിയൽ സേഫ്റ്റി എന്ന് പറയുന്ന അതുപോലെ തന്നെ ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ ജേർണലിസം ആൻഡ് ഡിഗ്രി ഡിജിറ്റൽ മീഡിയ ജേർണലിസം ആൻഡ് ഇലക്ട്രോണിക് മീഡിയ ഡെവലപ്മെന്റ് ജേർണലിസം ഡ്രോയിങ് ആൻഡ് പെയിന്റിംഗ് ഇൻഫർമേഷൻ സെക്യൂരിറ്റി തുടങ്ങിയ ഒരുപാട് പ്രോഗ്രാമുകളിലൂടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ് അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാംസ് എൺപതിൽ പരം പ്രോഗ്രാംസുകൾ നമുക്ക് ഇഗ്നോ നൽകുന്നു ഡിപ്ലോമ പ്രോഗ്രാംസ് നൽകുന്നു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം നൽകുന്നു എന്തുകൊണ്ടും ഏറ്റവും ഗുണപ്രദമാണ് ഈ പ്രോഗ്രാമുകൾ എന്ന് മനസ്സിലാക്കുക ഇഗ്നോയുടെ അഡ്മിഷന് വേണ്ടി താങ്കൾക്ക് ഈ വീഡിയോയില് ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നാല് നമ്പറുകളിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ് അല്ലെങ്കിൽ ഗൂഗിൾ ഫോം താങ്കൾക്ക് പൂരിപ്പിച്ച് അയക്കാവുന്നതാണ് ഏറ്റവും നല്ല രീതിയിൽ താങ്കളെ വിജയിപ്പിക്കാൻ ലേബർ ഇന്ത്യ മോഡലുള്ള റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ലഭ്യമാണ് മലയാളത്തിൽ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസ്സുകൾ ലഭ്യമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ പരമാവധി താങ്കൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക മാത്രമല്ല ഗുണഭോക്താക്കൾ ഒരുപാട് ഒരുപാട് പേരുണ്ട് ഇപ്പോൾ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൈവറ്റ് സെക്ടറിലോ ഗവൺമെന്റ് സെക്ടറിലോ ഏത് മേഖലയിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും കൃഷിക്കാർക്കാണ് ം എല്ലാവർക്കും അഡീഷണൽ ഒരു ഡിഗ്രി ഒന്നോ രണ്ടോ ഡിഗ്രിയോ പി ജിയോ ചെയ്യാവുന്ന ഏറ്റവും നല്ല സുവർണാവസരമാണ് ഇനിയുള്ള ദിവസങ്ങൾ എന്ന് മനസ്സിലാക്കുക പരമാവധി താങ്കൾ ഇതിലേക്ക് മുന്നോട്ട് വരിക ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രോഗ്രാം ആണ് ഇഗ്നോ നൽകുന്നത് എന്ന് ഒരിക്കൽ കൂടി ആണയിട്ട് പറഞ്ഞ് ഈ വീഡിയോയിൽ നിന്ന് ഞാൻ ഇവിടെ വാങ്ങുന്നു എല്ലാ നന്മകളും താങ്കൾക്ക് ഇഗ്നോയിലൂടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് నంది నమస్కారం జై హింద్